ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സദ്യയ്ക്കും ഊണിനെല്ലാം വിളമ്പാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിയിഞ്ചി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ പുളിയിഞ്ചി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും ഇപ്പോൾ അറിയാമായിരിക്കും. ഞാൻ സാധാരണ വീട്ടിൽ പുളിയിഞ്ചി ഉണ്ടാക്കുന്ന ആ ഒരു രീതിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഈ പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാനൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് കപ്പ് ഇഞ്ചി ചോപ്പ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്താലും മതി. പെട്ടെന്ന് മൂത്ത് വരാനായിട്ടാണ് ഞാനിത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. ഇതിപ്പോൾ രണ്ട് കപ്പുണ്ട്. അതിലേക്ക് അര കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആദ്യം ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് മൂപ്പിച്ചെടുക്കുന്നത്. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് വഴറ്റുന്ന സമയത്ത് ഞാനിവിടെ ഒരു വലിയ നാരങ്ങയുടെ വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടെ ഇതുപോലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ആദ്യം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കാം. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ ഓഫ് ചെയ്യണം. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഈ പൊടിയൊക്കെ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതൊന്ന് തണുത്ത ശേഷം മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ മിക്സിയിൽ പൊടിക്കാതെയും പുളിയിഞ്ചി ഉണ്ടാക്കാറുണ്ട്. ഞാനെപ്പോഴും ഇതുപോലെ പൊടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി അതേ പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച പുളിവെള്ളം അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ രണ്ട് കപ്പ് ഒഴിക്കുന്നുണ്ട്. പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച ഇഞ്ചി ഇതിലേക്ക് ചേർക്കാം. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകണ്ട, ഒന്ന് തരിതരിതായി തരിതരിപ്പായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തത്. ഇഞ്ചി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിക്കുന്നുണ്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം ഗ്യാസ് മീഡിയത്തിൽ വയ്ക്കാം. മീഡിയത്തിലിട്ട് വേണം ഇത് തിളപ്പിച്ച് കുറുക്കിയെടുക്കാനായിട്ട്. ഒരു ഒന്ന് കുറുകി വരണം. ഇതിപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളയ്ക്കുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ശർക്കര ചേർ പൊടിച്ച ശർക്കരയാണ്, ശർക്കര പൊടി, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഒരുപാടങ്ങ് പെട്ടെന്ന് വറ്റി പോകണ്ട. ഒന്ന് പതുക്കെ മീഡിയം ഫ്ലെയിമിലിട്ട് പതുക്കെ വേണം ഇതൊന്ന് കുറുകി വരാനായിട്ട്. എന്നാലേ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് നല്ലൊരു കളറായിട്ട് കിട്ടുള്ളൂ ഈ പുളിയിഞ്ചിക്ക്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. നല്ല കളറും നല്ല നല്ലപോലെ എണ്ണ തെളിഞ്ഞും വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള പുളിയിഞ്ചി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.